ബാച്ചോ, നീ എന്ത് കുടിക്കുന്നേ? ജ്യൂസ് കുടിക്കുന്നയാ? വെള്ളം കുടിക്കുന്നയാ ജ്യൂസ് കുടിക്കുന്നയാ? വെള്ളം തന്നെ കുടിച്ചോണ്ടിരിക്കുന്നയാ? ഭയങ്കര ചൂടാ എനിക്ക്. നിനക്ക് ചൂടുണ്ടാ? ഏ, ചൂടെടുക്കുന്ന എനിക്ക് ഭയങ്കര ചൂടുണ്ടാ?
ചുമക്കുണ്ട്.
നീ എ സി ഇട്ടിട്ട് അവിടെ നിന്നോ? അതാ ഉപ്പന്റെ ബെഡ്റൂമില് എ സി ഇട്ടോ പോയിട്ട്? എ സി വേണ്ടേ?
അങ്ങോട്ടുണ്ട്.
എ സി ഇടുന്നില്ല നീ? എ സി ഇഷ്ടമുണ്ടോ എനിക്ക്? നിന്റെ ബു- മുടിയെല്ലാം ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ പോലെ അതിനല്ല. ഏത് ഉമ്മാനോട് കെട്ടാൻ പറയണം മുടി. അവ വെള്ളം പാങ്ങല് കുടിച്ചോ, ചൂട് കാലല്ലേ, പാങ്ങല് വെള്ളം കുടിച്ചോ. ഉമ്മുട്ടിക്കും കുറച്ച് കൊടുക്ക്. ഏ, ടേസ്റ്റ് ഉണ്ടാ? വെള്ളത്തിന് ടേസ്റ്റ് ഉണ്ടാ? നല്ല ടേസ്റ്റ് ഉണ്ടാ? ആയി വെള്ളം മറിച്ചറിഞ്ഞ നീ. യല്ലാ, എന്റെ മോൾക്ക് ദാഹിച്ച് വലഞ്ഞ് വിഷം വിഷമിച്ചു.
ക്ഷീണം വന്ന് ചിരിച്ച ബായൊക്കെ.
ബായ് ഒക്കെ, ബായ് ഫ്രണ്ട്. ആ, ബായ് ഫ്രണ്ട്.
അങ്ങനെ പറയാൻ പറ. ആനിഷാനെ വിളിച്ച, ആനിഷാനെ,
ആ,
റിൻഷാനെ വിളിച്ച, റിൻഷാനെ വിളി, ഉമൈഷാനെ വിളിച്ച,
ഉമേഷ, ഇതാണ് നമ്മളെ മോള്. സംസാരമെല്ലാം പഠിച്ചോണ്ട് വരുന്നുണ്ട്, സംസാരം പഠിച്ചോണ്ട് വരുന്നുണ്ട്.
റിൻഷാനെ വിളിച്ച, റിൻഷാന, റിൻഷാനെ വിളിച്ച,
ആ.
തനുവിനെ വിളിച്ച, തനുവിനെ.